നമസ്കാരം. രണ്ട് മാസം എട്ട് കോടി രൂപ പിരിച്ചെടുത്തിട്ട് ആ പണം ഒന്നനക്കുക പോലും ചെയ്യാത്തതിന്റെ ഭാഗമായി നഷ്ടപ്പെട്ടത് ഒരു മനുഷ്യന്റെ ജീവനായിരുന്നു. അതെ, മേയർ ആര്യ രാജേന്ദ്രന്റെ പിടിപ്പുകേട് കൊണ്ട് മാലിന്യ കൂമ്പാരങ്ങളിൽ ജീവനൊലിച്ചു പോയ ജോയിയുടെ മരണം സംഭവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം പിന്നിട്ടിരിക്കുകയാണ്. വാർത്തകൾ മാറി മാറി വരുന്നതിനാൽ നമ്മളും ഉത്തരവാദിത്തം തീരെയില്ല എന്നതിനാൽ മേയറും ഈ കാര്യങ്ങളൊക്കെ പലപ്പോഴും മറക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോഴും തന്റെ മകനെ നഷ്ടപ്പെട്ട ഓണത്തിന് കണ്ണീര് കുടിച്ച് നിൽപ്പാണ് ആ പാവം അമ്മ. തന്റെ ഭാഗത്തു നിന്ന് തെറ്റ് പറ്റിയെന്ന ബോധ്യത്തിൽ നിന്ന് മേയർ അമ്മയുടെ കണ്ണിൽ നിന്ന് ഇറ്റുവീണ കണ്ണീരൊക്കെ നാം അന്ന് കണ്ടതാണ്. അന്ന് ആ കണ്ണീരിൽ വേദനയുണ്ട് എന്നായിരുന്നു ചെറിയ രീതിയിലൊക്കെ എനിക്കും തോന്നിയത്. പക്ഷേ രണ്ട് മാസം പിന്നിടുമ്പോൾ വീണ്ടും ആ കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. രണ്ട് മാസം പിന്നിട്ട വീട് വെച്ച് നൽകാമെന്നുള്ള മേയർ അമ്മയുടെ വാക്കിന് യാതൊരു അനക്കവും സംഭവിച്ചിട്ടില്ല എന്നറിയുമ്പോൾ മേയർ അമ്മയുടെ അന്ന് ഉതിർന്നു വീണ കണ്ണീരിന്റെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് എന്ന സംശയമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും രണ്ട് മാസമായിട്ടും ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് മരിച്ചിട്ടുള്ള ശുചീകരണ തൊഴിലാളി ജോയിയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാമെന്നുള്ള മേയറുടെ വാക്കിൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വീട് നിർമ്മിക്കാൻ സമയമെടുക്കുമെന്നാണ് പറയുന്നതെങ്കിൽ ഓക്കെ, സമ്മതിക്കാം, സമയമെടുത്തോട്ടെ. പക്ഷേ അതിനു വേണ്ടുന്ന നടപടികൾ തുടങ്ങുകയെങ്കിലും വേണ്ടേ? അത് ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇതൊക്കെ ഇവിടെ പറയാനുള്ള കാരണം. രണ്ട് മാസമായിട്ടും വീട് നിർമ്മിക്കാനുള്ള സ്ഥലം പോലും കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആറ് സെന്റ് സ്ഥലം വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് വാങ്ങണം എന്നുള്ള തദ്ദേശ വകുപ്പിന്റെ ഉത്തരവാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ന്യായീകരണം. ഉത്തരവ് വന്നയുടൻ നടപടികൾ വേഗത്തിലാക്കുമെന്ന തിരുവനന്തപുരം മേയറുടെ ഉറപ്പൊക്കെ വെറുതെ ആയിരിക്കുകയാണ്. ഒരു ഫലവും കണ്ടിട്ടില്ല. മേയറുടെ വാക്ക് ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തകടി മറുപടി നൽകുന്നതൊക്കെയല്ലാതെ മറ്റൊരു നടപടിയും ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുമില്ല. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ജില്ലാ പഞ്ചായത്ത് വാങ്ങി നൽകുമെന്നും അവിടെ കോർപ്പറേഷൻ വീട് വച്ച് നൽകുമെന്നും ഒക്കെ തീരുമാനിച്ചിരുന്നു. മാരായമുട്ടത്ത് ജില്ലാ പഞ്ചായത്ത് കണ്ടെത്തിയ ആറ് സെന്റ് സ്ഥലം വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് വാങ്ങണമെന്ന തദ്ദേശ വകുപ്പ് ഉത്തരവ് ഇതിനു പിന്നാലെ പ്രതിസന്ധിയായി. അത്രയും സ്ഥലം വാങ്ങാൻ കുറഞ്ഞത് ഏഴ് ലക്ഷം രൂപയെങ്കിലും വേണമെന്ന ജില്ലാ പഞ്ചായത്തിന്റെ ആവശ്യം ഉയർന്നു. ഇതിന് അനുമതി തേടിയുള്ള കത്തിന് ഇതുവരെയും തദ്ദേശ വകുപ്പിന്റെ മറുപടി ലഭ്യമായിട്ടില്ല. ആശ്രിതന് കോർപ്പറേഷനിൽ ജോലിയുണ്ടാകുമെന്ന വാഗ്ദാനവും പാഴായിട്ടുണ്ട് എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. അത് മാത്രവുമല്ല, എവിടെ നിന്നാണോ ജോയി എന്ന ആ മനുഷ്യന്റെ ജീവൻ നഷ്ടമായത് ആ സ്ഥലത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും പറയേണ്ടിയിരിക്കുന്നു. ജോയിയുടെ മരണത്തിന്റെ പിന്നാലെ അത് വിവാദമായതോടെ വിവാദം ശക്തമായതോടെ മേയർ കോർപ്പറേഷനെ ശുചീകരിക്കാൻ ദൗത്യം ഏറ്റെടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. നിരവധി പേർക്ക് ഇതിന്റെ പേരിൽ പിഴ ഈടാക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളും നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ തകൃതിയായി നടന്നിട്ടുണ്ട്. അപ്പോഴും പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്ന സ്ഥലത്തിന്റെ അവസ്ഥയ്ക്ക്, അതായത് ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിരുന്നില്ല.
ആമയിഴഞ്ചാൻ തോട്ടിന്റെ മുകളിൽ ഭാഗത്തുള്ള മാലിന്യങ്ങൾ മാത്രം നീക്കിയതല്ലാതെ തോടിന് യാതൊരു അനക്കവും സംഭവിച്ചിട്ടില്ല. വർഷങ്ങളോളമായി കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുകയാണ് ആ തോട് ഇപ്പോഴും. എന്തായാലും ഈ ഓണക്കാലത്ത് മേയറുട്ടി കൊടുത്ത സമ്മാനം കൊണ്ട് ഡ്രൈവർ യദുവിന് മാത്രമല്ല, യദുവിനെ പോലെ ജോയിയുടെ അമ്മയ്ക്കും തീരാ ദുഃഖം തന്നെയാണ്. അവരുടെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ് എന്ന് തന്നെയാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും നേതാക്കന്മാരൊക്കെ ഓണമുണ്ണുകയും ഓണത്തിന്റെ ഭാഗമായിട്ട് ആഘോഷ തിമിർക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവിടെ പാവപ്പെട്ടവർ ഇതുപോലെ ദുരിതം അനുഭവിക്കുന്നവർ അവർക്കിടയിലേക്ക് മേയറുടെ അഹങ്കാരം കൊണ്ടും ചിലർ മാറുന്നുണ്ട്, ചിലർ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഓർക്കേണ്ടിയിരിക്കുന്നു.